ഓക്കെ, അപ്പൊ നേരത്തെ നമ്മൾ ഒരുപാട് ഐറ്റംസുകൾ കണ്ട് ഇനി നമുക്ക് കുറച്ച് ഇതുപോലെ ക്ലീനിങ് ഐറ്റംസുകൾ, ബോട്ടിൽ ഐറ്റംസുകൾ അങ്ങനെയൊക്കെ ഒന്ന് നോക്കാം. ഇവിടെ മെയിൻ ആയിട്ട് നമുക്ക് അണ്ണാ ഇത് ഓരോ ഐറ്റംസുകൾ എന്തൊക്കെയാ ഒന്ന് പറഞ്ഞു.
இது வண்டி polish, two wheeler polish, all bike, காருக்கும் போட்டுக்கலாம், பைக்குக்கும் போட்டுக்கலாம்.
ആ, polish item
இது வந்து MRP 160 ரூபா, 140 ருபீஸ் வரும்.
140 വരും. ഇത് പോളിഷ് ചെയ്യാനായിട്ട് നമുക്ക് മെയിൻ ആയിട്ട് പോളിഷിന് യൂസ് ചെയ്യാം നമുക്ക് ബൈക്കൊക്കെ. അതുപോലെ തന്നെ കാറിന് യൂസ് ചെയ്യാൻ പറ്റുമോ? ഇത് Car ബൈക്കും അവൈലബിൾ ആണ് കേട്ടോ.
car bike available.
നമുക്ക് ഇതുപോലെ തന്നെ യൂസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് നമുക്ക്
இது டூ வீலர் வந்து செயின் ஸ்ப்ரே.
ചെയിൻ സ്പ്രേ വന്ന് ലൂബ് കേട്ടോ.
லூப்பு உங்களுக்கு வந்து மழை நேரத்தில் வந்து இந்த தண்ணி கிண்ணி ஏறிச்சுன்னா அதுக்கு அடிப்பாங்க. இது வந்து 170 ரூபாய் MRP, 150 வரும், 150.
ആ ഓക്കെ ഓക്കെ, ഇത് നമുക്ക് വന്ന് 150 രൂപ വേണ്ട വരണത് ചെയിൻ ലൂബ്. നോക്കിക്കോ, ഇത് ML സൈസിനനുസരിച്ചാണ് റേറ്റ് വരുന്നത്. ഇത് ചെറിയ ബോട്ടിലാണ്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള ML പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തായാലും തരുന്നതായിരിക്കുള്ളൂ. ഓക്കെ സ്നേഹ,
இது கம்பெனி வேற, விஸ்டா கேட்பாங்க நிறைய பேர். விஸ்டா இருக்கு.
ആ
மோட்டோல் வேணா மோட்டோலும் வர வச்சு தந்துடுறேன்.
മോട്ടേൽവർക്ക്.
மோட்டோல் இப்போதைக்கு காலி ஆயிடுச்சுன்னு நினைக்கிறேன்.
ഓക്കെ, നിങ്ങൾക്ക് ഏത് കമ്പനിയാണ് വേണ്ടത് അത് ചോദിച്ചു കഴിഞ്ഞാൽ ആ കമ്പനി എന്തായാലും തരും.
மோட்டோல்
അപ്പോൾ മെയിനായിട്ട് ഇത് റേറ്റ് എത്ര വരുന്നത്?
இது 185 ரூபா MRP, 150, 150.
ഓക്കെ, നമുക്കിത് 150-ന് തരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പൊ ഇത് നിങ്ങൾ നോക്കിക്കോ, മെയിനായിട്ട് ഐറ്റംസുകളൊക്കെ ഒന്നിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് ഓർഡർ ചെയ്താൽ മതി.
இது helmet spray, helmet cleaning
ആ ഓക്കെ, ഓ എല്ലാവരും മെയിനായിട്ട് കേൾക്കണ ചോദിക്കണ ഒരു ഐറ്റം ഉണ്ട് ഇത്. അതായത് ഹെൽമെറ്റിന്റെ ഉള്ളിൽ നമുക്ക് വേർപ്പ് അല്ലെങ്കിൽ അഴുക്ക് കൂടിയിട്ട് ക്ലീൻ ആക്കാനുള്ള ഐറ്റം ഇതാണ് ഹെൽമെറ്റ് ക്ലീനർ സ്പ്രേ. ഇത് യൂസ് ചെയ്ത ഹെൽമെറ്റിന്റെ ഇന്റീരിയർ, അതായത് ഉള്ളിലുള്ള സ്പോൺസ് കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇത് നമുക്ക്
230 MRP, 175.
230 வரும், 170 MRPல நமக்கு கொடுக்குற சொல்லியிருக்கு. அப்போ இது வந்து தேவைப்பட்ட யாராவது புக் பண்ணிக்கோங்க. அப்போ நீங்களும் இது மறக்காண்டு നോക്കി വെച്ചോ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് നമുക്ക്
இது பாலிஷ் தான். இது வந்து உங்களுக்கு
ഇതും ഒരു പോളിഷ്, ഇതും ഷൈനിങ് அந்த மாதிரி.
வண்டி ஷைனிங் போட்டுக்கலாம்.
ഓക്കെ, இதுவும் சேம் ரேட்டு தானே அந்த சொன்னது?
இது வந்து இது ரேட் கம்மி, 130,
130 தான் வருது. ஓகே, அப்படி 130 வருது.
150 MRP, 130.
ஓகே, இதுவும் നിങ്ങൾ നോക്കി വെച്ചോ. നെക്സ്റ്റ് വേണമെങ്കിലോ ടയർ പോളിഷ്.
இது டயர் பாலிஷ் உங்களுக்கு. டயர் பாலிஷ் car bike எதுக்கு வேணா போட்டுக்கலாம்.
ഓ, ഇത് വന്ന് போட்டுக்கலாம். இது எப்படி கார்ல தனியா ஸ்ப்ரே பண்ணி போட்டு துடைக்கணுமா இல்ல துணியில எடுக்கணுமா?
இது ஸ்ப்ரே பண்ணாலே அதுவாகவே ட்ரை ஆயிரும்.
ഓ ഓ, ഇത് നമുക്ക് സ്പ്രേ നമ്മൾ ഷെയ്ക്ക് ചെയ്തിട്ട് നന്നായിട്ട് എന്താണ് നമ്മൾ ആ ടയറിലൊന്ന് അടിച്ച് കഴിഞ്ഞാൽ അതിൽ പതഞ്ഞിങ്ങനെ നിൽക്കും. അപ്പൊ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെയാണ് ടയർ എന്നിട്ട് ബ്ലാക്ക് ഷൈനിങ് ആയിട്ട് നിൽക്കും. അപ്പൊ ഇതുപോലെ തന്നെ മോഡിഫിക്കേഷനിലേക്ക് നല്ല വണ്ടിയൊക്കെ നല്ല കുട്ടപ്പനായിട്ട് കൊണ്ടുനടക്കണവർക്കൊക്കെ ഇത് ഉപകാരപ്പെടുന്ന ഒരു ടയർ ക്ലീനർ ആണ്. അപ്പൊ ഇത് നോക്കിക്കോ, ഇത് എவ்வளோ വരുന്ന?
இது வந்து உங்களுக்கு வந்து 350 ரூபா, உங்களுக்கு 200 ருபீஸ்.
ഓക്കെ, നമുക്ക് വന്ന് 200 രൂപ പറയണത്, 200 രൂപ നമുക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതും നിങ്ങൾ മെയിനായിട്ട് നോക്കി വെച്ചോ. ഇത് വലിയ ബോട്ടിലാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ക്ലീനിങ് ബ്രഷ് ഉണ്ട്. ഇത് എவ்வளோ വരുന്ന?
இது வந்து உங்களுக்கு வந்து 150 ரூபா. உங்களுக்கு 80 ருபீஸ் வரும். செயின் ப்ரஷ்
ഓക്കെ, നമുക്ക് 80 റുപ്പീസിനാട്ടോ നമുക്ക് കൊടുക്കാൻ നിൽക്കണത്. ചെയിൻ ക്ലീനിങ് ബ്രഷ് ആണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. മെയിനായിട്ട് ക്ലീനിങ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണവർക്ക് ഉപകാരപ്പെടുള്ളൂ. അടുത്ത വന്നിട്ടാണ് റിംഗ് ലൈറ്റ്. നമ്മൾ മോഡിഫിക്കേഷൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ റിംഗ് ലൈറ്റ് വരുന്നത്. നമ്മൾ ആ വൈസറിന്റെ അകത്തൊക്കെ ഇതുപോലെ ഫോഗ് ലൈറ്റ് അല്ലെങ്കിൽ മെയിൻ ആയിട്ടുള്ള പ്രൊജക്ട് ലൈറ്റിന്റെ ഒക്കെ റൗണ്ട് ആയിട്ട് നമ്മൾ ഈ സെറ്റ് ചെയ്യണത്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെയാണെങ്കിലും ഒക്കെ കാറിന് യൂസ് ചെയ്യുന്നുണ്ട്, ബൈക്കിന് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് മെയിനായിട്ട് എவ்வளோ വരുது?
இது வந்து 550 வரும் செட்டு. ரெண்டு பீஸு, ரெண்டு பீஸ் 550 உங்களுக்கு 300 ருபீஸ் வரும்.
ആ ഓ, രണ്ട് പീസ് വരും അല്ലേ? ഓക്കെ, നമുക്കിത് രണ്ട് സെറ്റ് 300 രൂപ തരാൻ പറഞ്ഞിട്ടുണ്ട്.
300 ரூபாய்.
എല്ലാം സെയിം റേറ്റ് തന്നെ, കളർ ഡിഫറൻസ് എല്ലാമേ.
ஆமாம், ஒயிட்டு, ப்ளூ, கிரீன், ரெட்டு.
ഓക്കെ, എല്ലാം ഓക്കെ. ഇത് കണക്ഷനൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഇതില് വോൾട്ടേജ് കൺട്രോളർ ഉണ്ടാവും. അപ്പൊ നമുക്കിത് ഡയറക്റ്റ് കൊടുക്കാമല്ലോ ബാറ്ററിയിൽ.
அதுலேயே பெரிய சைஸ் வேணாலும் அதே ரேட்டு தான் வரும்.
ആ, ഇത് വന്ന് ബാറ്ററിയിൽ ഡയറക്റ്റ് കൊടുക്കലാമാ?
டேரெக்டாக
ഓക്കെ, ഇത് ബാറ്ററിയിൽ നമുക്ക് ഡയറക്റ്റ് കൊടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത് നിങ്ങൾ നോക്കി വെച്ച് 300 രൂപക്കാണ് നമുക്ക് സെറ്റ് തരാന്ന് പറഞ്ഞേക്കണത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് അതിന്റെ തന്നെ വൈറ്റ് അല്ലേ ഇത്?
இது ப்ளூ.
ഇത് ബ്ലൂ തന്നെയാണ്, സെയിം തന്നെയാണ് റിംഗ് ലൈറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നമുക്കൊരു ചാർജറാണ്,
சார்ஜர்
bike ചാർജറാണ്. നമുക്ക് അതുപോലെ തന്നെ car ചാർജർ അവൈലബിൾ ആണ്. ഇത് bike ചാർജർ. ഇത് കുറച്ച് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന മോഡലാണ്. കുറച്ച് ഫാസ്റ്റ് ചാർജർ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് മുന്നത്തെ വേറൊരു മോഡലുണ്ട് എൻ്റെ ബൈക്കിലുണ്ടായിരുന്നു. അത് 2 വർഷം യൂസ് ചെയ്ത് ഡാമേജ് ആയിട്ടിരിക്കുകയാണ്. ഇതിൽ വന്നിട്ട് ഇപ്പോൾ 2.5 ആംബിയർ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഫാസ്റ്റ് ചാർജിങ് കിട്ടും. അകത്തൊരു ഓൺ ഓഫ് സ്വിച്ചും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ഒരു റബ്ബറിൻ്റെ ക്യാപ്പ് ഉള്ളത്. അപ്പോൾ നമുക്കിത് ക്ലിപ്പ് ചെയ്യാൻ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾ ഡാഷ്ബോർഡിൻ്റെ ആ ഉള്ളിലോ അല്ലെങ്കിൽ നിങ്ങൾ ടാങ്കിൻ്റെ കിറ്റിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ ഹാൻഡിലോ എവിടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ എന്താണ് ക്ലിപ്പ് ചെയ്യാൻ സ്ക്രൂ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇതും നിങ്ങളൊന്ന് നോക്കിക്കോട്ടാ. മെയിനായിട്ട് ഇത് നമുക്ക് എവിടെ വരുന്ന?
இது வந்து 250, உங்களுக்கு வந்து 175, 175 ரூபா.
ഓക്കെ, 175 രൂപക്കാണ് നമുക്ക് തരാമെന്ന് പറഞ്ഞേക്കണം. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും പറഞ്ഞോട്ടാ. നമുക്ക് ഇത്രയും കമ്മി പ്രൈസിനാണ് നമുക്ക് ഈ ഐറ്റം കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും ഓർഡർ ചെയ്യാനായിട്ട് മറക്കണ്ട. കാരണം ഈ ഒരു പ്രൈസിന് നമുക്ക് കേരളത്തിൽ കിട്ടൂല. അപ്പൊ അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ഓർഡർ ചെയ്തു മെയിനായിട്ട്. ഓക്കെ, നമുക്ക് എന്താ സ്ക്രീന്.
ஸ்க்ரீன் கார்டு எம்டிக்கு வர்றது, MT V3 MT ஆல் bike கூட இருக்குது.
okay, ആ
எம்டி வர்றது ஸ்க்ரீன் கார்டு வந்து 200 ருபீஸ், உங்களுக்கு 100 ரூபா, 100 ருபீஸ்,
ഇത് ക്ലോസിലെ കാർഡ്. ഇത് வந்து எம்டியோட ஸ்க்ரீன் கார்டு. இதோ இப்படி இருக்கும். நான் வெளியே எடுக்கണില്ല, കാരണം ഇതിൽ സ്ക്രാച്ച് ആയി കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ സ്ക്രാച്ച് ആവാതെ നമ്മത് സേഫായിട്ട് വെക്കുക. സ്ക്രീൻ ഗാർഡാണ്. നമുക്കിത് ഒലിച്ച് സിമ്പിളായിട്ട് ഒട്ടിക്കാനുള്ള സ്റ്റെപ്പൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അന്നപ്പം ഇത് നമുക്ക് வந்து എவ்வளோ வருது?
100 ரூபா.
100 രൂപ தான் വരുത് സ്ക്രീൻ ഗാർഡ്. അപ്പോൾ നിങ്ങൾ MT ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മേടിച്ച് ഒട്ടിച്ചോട്ടാ, സ്ക്രാച്ച് ഇല്ലാണ്ട് അടിപൊളിയായിട്ട് നിന്നോളും. ട്രാൻസ്പെറൻറ്റ് താനേ, കളർ ചേഞ്ച് ചെയ്തില്ലല്ലേ?
ஆமாம் ஆமாம், ஃப்ரெண்ட்ஸ்.
ഓക്കെ ഓക്കെ, ഇതാണ് അടുത്ത് വെച്ചിക്കോ.
Micro cloth
ഓ,
car bike colours நிறைய இருக்கு.
മൈക്രോ ക്ലോത്ത്. ആ, ഇപ്പോ എല്ലാരും ചോദിക്കുന്ന ഒരു ഐറ്റമാണ് മൈക്രോ ക്ലോത്ത്. ഇത് നിങ്ങൾക്ക് ഒന്ന് ഇപ്പോ ഇത് പറ, ഇതിൽ കുഞ്ഞു കുഞ്ഞി അതായത് നൂലുകളാണ് ഇതിൽ സെറ്റ് ചെയ്യുന്നത്. മൈക്രോ ക്ലോത്ത് എന്ന് പറയുന്നത് നമുക്ക് സ്ക്രാച്ചസിലാണ് നമ്മളെ ബൈക്കൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ വാഷ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ഡസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ തുടയ്ക്കാൻ വേണ്ടി ഇതുപോലെ മൈക്രോ ക്ലോത്തുകൾ യൂസ് ചെയ്യാം. ഇപ്പൊ ഈ ഷൈനിങ് ഒക്കെ ഉണ്ടല്ലോ, ഈ ഷൈനറൊക്കെ നമ്മൾ സ്പ്രേ ചെയ്തതിന് ശേഷം ഈ മൈക്രോ ക്ലോത്ത് വെച്ചിട്ടൊക്കെ നമ്മൾ എന്താണ് തുടച്ച് കഴിഞ്ഞാൽ നമ്മൾ ബൈക്കിൽ സ്ക്രാച്ച് ഇല്ലാണ്ട് ക്ലീൻ ആയി കിട്ടും. അപ്പൊ ഇത് എവിടെ വരണ?
கஸ்டமர் ரேட்டு 200, உங்களுக்கு 100 ரூபாய்.
ഓക്കെ, ഇത് 100 രൂപ தான் വരുന്നത് മൈക്രോ ക്ലോത്ത്. ഇത് നിങ്ങൾക്ക് വേണം, നിങ്ങൾ വാങ്ങിക്കോ.
MRP 300 rupees.
Okay, MRP வந்து 300 வருது. இப்போ பாருங்க எவ்வளவு இருக்குன்னு, என்னோட சைஸ் வச்சு பாருங்க, இவ்வளோ இருக்கு. இது வந்து 100 ரூபா தான் மைக்ரோ கிளாத்து. നിങ്ങൾ car கிளாஸ் தொடச்சிடலாம். அப்புறம் BIKE MODIFICATION பெருசா BIKE வச்சிருக்காங்க, சூப்பர் BIKE எல்லாம் வச்சிருக்காங்க. அதில் கிளாத்து தொடச்சிடலாம், நல்லா சாஃப்டா இருக்குது. ஓகே, നിങ്ങൾക്ക് கலர் சேஞ்ச் வேணும்னா கேட்டுக்கோ. ஓ, இது வந்து ஃபோக் லைட்டோட ஆக்சசரிஸ், எக்ஸ்ட்ரா ஃபிட்டிங்ஸ் தானே இது?
ம்.
எக்ஸ்ட்ரா வருது ஃபோக் லைட்டுக்கு வந்து. இது நம்மள கிராஷ் கார்டெல்லாம் இருக்குல்ல, அதுக்கு வந்து மாட்டுறதுக்கு பிக் சைஸா சின்ன சைஸா டபுள் இருக்கு. இதில் வந்து நமக்கு ஹெட்லைட்டு ஃபிக்ஸ் பண்ணிடலாம். ஓகே, இதுவும் நல்லா இருக்கு. இது எவ்வளோ வருது?
இது வந்து கஸ்டமர் 350 ரெண்டு பீஸ்.
ரெண்டு பீஸ் வருதுல்ல?
ஆமாம், ரெண்டு பீஸ் வந்து 350, உங்களுக்கு 200 ருபீஸ் வரும்.
ஓ ஓ, நமக்கு வந்து 200 தான் சொல்கிறாங்க. இது 2 பீஸ் வருது, ரெண்டு சேர்த்து தான் வரும். BIKE ரெண்டு சைடில் மாட்டணும்ல, 2 பீஸ் சேர்த்து தான் வராங்க. அப்போ നിങ്ങൾക്ക് ഇതുപോലെ എക്സ്ട്രാ ക്ലാമ്പ് വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ മതി. ഓക്കെ, എല്ലാവരും റൈഡേഴ്സ് ഗ്ലൗസ് എല്ലാവരും ചോദിക്കണ ഒരു കാര്യമൊക്കെയാണ്. നമുക്ക് ഞാനൊരു കയ്യിലിട്ട് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, നോക്കാം. ഇത് കറക്റ്റായിരിക്കും ഫിറ്റിങ്സ് എല്ലാമേ.
With touch,
ആ, എൻ്റെ അടുത്തുണ്ട്.
with touch phone use பண்ணிக்கலாம்.
ആ, ടച്ച്. ഓ, ഇത് സെപ്പറേറ്റ് ഞാൻ എനിക്ക് മനസ്സിലായില്ല ഇത് കണ്ടപ്പോ. ഇത് ടച്ചിന് വേണ്ടിയിട്ടാണ്, അതായത് നമ്മളെ ഫോണിൽ ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ടച്ച് വർക്ക് ചെയ്യണമെന്ന് എന്തായാലും നോക്കാം. ഓക്കെ, ഇപ്പോ ടച്ച് വർക്കിംഗ് ആണ്. നിങ്ങൾ കാണുന്നുണ്ടാവും എൻ്റെ ടച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതോ ടച്ച് വർക്ക് ചെയ്യണ, ഒരു മിനിറ്റ്. ഇതോ ബ്രൈറ്റ്നെസ് കൂട്ടിയിട്ടുണ്ട്. ഇതോ എൻ്റെ സ്ക്രീനിൽ ഇപ്പോൾ ടച്ചൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. വേറെ ഫിംഗർ കൊണ്ട് ടച്ച് വർക്ക് ചെയ്യൂല. അപ്പൊ ടച്ച് വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഇതിന് ഡബിൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സംഭവം വർക്കിംഗ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. കാരണം ഈ ഒരു മോഡൽ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്, ഇത് ടച്ച് വർക്ക് ചെയ്യണത്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ആണ് ഇതിൽ സൈസ് വ്യത്യാസം വരണ്ട. എക്സൽ ആണ് ഇത്.
அது வந்து எக்ஸலு, இது டபுள் எக்ஸல்.
ആ ഓക്കെ. ഇതിൽ வந்து റേറ്റ് ചേഞ്ച് இருக்குமா? റേറ്റ് ചേഞ്ച് இருக்குமா? പ്രൈസ്
ப்ரைஸ் ஒரே ப்ரைஸ் தான்.
ஒரே ப்ரைஸா? அப்போ இதுக்கு வந்து எவ்வளோ வருதுண்ணா?
இது வந்து 550, உங்களுக்கு 375.
550.
XL double XL 375 with touch, phone touch.
okay. oh, 3 point Phone touch இருக்கு. இதில் பாருங்க, 350 தான்.
Phone touch இல்லாமன்னா 350,
இப்போ 370 வருதுல்ல? ஓகே, இது பாருங்க, இப்போ டச் ஆப்ஷனோட வருது.
375.
ஃபோன்ல எல்லாம் ஓட்டிட்டு இருக்கு எல்லாருக்கும் டச் மொபைல் ஃபோன். എന്തായാലും നിങ്ങൾക്ക് മൊബൈൽ ഫോൺ യൂസ് ചെയ്യണം അല്ലേ? മൊബൈൽ ഫോണിൽ യൂസ് ചെയ്യാൻ വേണ്ടി എന്താണ് മെയിനായിട്ട് ഇതിൽ ടച്ച് വരാൻ വേണ്ടിയിട്ടുള്ളൊരു ക്ലോത്ത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും മെയിനായിട്ട്. അപ്പൊ അതിന് 370 தான் വരുത്. ഓക്കെ, അപ്പൊ 370-ൽ നമുക്ക് വാങ്ങാം. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഗ്ലൗസ് ഓർഡർ ചെയ്യുക. സെറ്റ് ആയിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടെ കമ്മി പ്രൈസിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞെടുക്കാം. അപ്പൊ ഇത് നിങ്ങൾ എന്തായാലും ഇത് നോക്കി വെച്ചോ. ടച്ച് ഓപ്ഷനുള്ള ഗ്ലൗസ് ആണ്. ഇത് வந்து ടൂണർ വെക്കണമല്ലേ നമുക്ക്?
ஆமாம்,
ടൂണർ വെച്ചാൽ நல்லா இருக்கும். ഇത് കോമൺ എല്ലാവർക്കും തെരിയണ ഒരു ഹോണാണ്.
வாட்டர் ப்ரூஃப்.
ഓ, ഇത് വാട്ടർ പ്രൂഫ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോമൺ ആയിട്ട് എല്ലാവരും വെക്കണ ഒരു ഹോണാണ്, ഡബിൾ ഹോണാണ്. അതിൽ തന്നെ കമ്പനികൾ കുറെ വരുന്നുണ്ട്. ഇത് വാട്ടർ പ്രൂഫിന്റെ എന്നാണ് പറയണത്. നല്ല കമ്പനി സാധനമാണ്. ഇത് കണ്ടിട്ട് ക്വാളിറ്റി ഉണ്ട്. നമ്മ ലൈറ്റിന്റെ കണ്ടില്ല അതിനുണ്ട്. അണ്ണാ, ഇത് എவ்வளோ റേറ്റ് വരുது?
அது 650, உங்களுக்கு 400 ருபீஸ் வரும், 400 ரூபாய்.
ഓക്കെ, ഇത് 650 ആണ് പുറത്ത് കൊടുക്കണത്. നമുക്ക് 400 രൂപ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. 400 പറഞ്ഞ വെച്ചിട്ട് നോക്കണ്ട, ക്വാളിറ്റി ഉണ്ട്, വാട്ടർ പ്രൂഫ് ആണ്, അതുകൊണ്ടാണ് 400 രൂപ. ഇതിന്റെ തന്നെ ലോക്കൽ ഐറ്റം ഉണ്ട്, അത് നമുക്ക് 300 200 രൂപ കിട്ടും. ഇത് വന്നിട്ട് 400 രൂപ. ഇത് വാട്ടർ പ്രൂഫ് ആണ്, വെള്ളം കയറൂല, സൗണ്ട് വ്യത്യാസം വരാതെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതും മെയിനായിട്ട് നോക്കി വെച്ചു.
உங்களுக்கு 100 ரூபாய், 100 ரூபாய்.
ആ ഓക്കെ ഓക്കെ. ഇതോ ഫേസ് മാസ്ക് വരുത്. ഓക്കെ, நல்லா இருக்கு. ഫേസ് മാസ്ക് വന്നിട്ട് 100 രൂപ. Okay okay okay. ഇതും നിങ്ങൾക്ക് എന്തായാലും വേണമെന്നുണ്ടെങ്കിൽ മേടിച്ചോ, നിങ്ങൾക്ക് ആവശ്യം വരും. ഇതുപോലെ തന്നെ മുഖം മൂടിയൊക്കെ ഇട്ട് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഫേസ് മാസ്ക് എന്തായാലും ആവശ്യം വരും. ഇതുപോലെ മുഖം മൂടി യൂസ് ചെയ്യണവർക്കൊക്കെ എന്തായാലും ആവശ്യം വരും. Okay,
Mirror, handle bar mirror.
Charge எவ்வளோ இருக்கு? ஓகே, ஹேண்டில் பார் மிரர் வந்திருக்கு. இது டைட்டா இருக்கண்ணா. ஓகே, இது பாருங்க, ஹேண்டில் பார் மிரர் வந்திருக்கு. இப்படியே செட் பண்ணலாம், டிஃப்ரெண்ட் டிஃப்ரெண்ட் ஆங்கிளில் பண்ணலாம். நமக்கு இப்படி வேணும்னா இப்படி வைக்கலாம், இல்லை மேலே தூக்கி வைக்கணும் மேலே தூக்கி வைக்கலாம். சைடு போர்ஷனில் இப்படி வச்சிடலாம். நம்ம ரெண்டு சைடில் ஹேண்டில் பாரில் தான் வருது. இப்படி ஹேண்டில் பாரில் இப்படி இருக்கும். ഓക്കെ, നമുക്ക് ഹാൻഡിൽ ഇങ്ങനെ വെച്ചിട്ട് കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഓപ്ഷനിൽ എങ്ങനെ വേണമെങ്കിലും മാറ്റാം. മേലോട്ട് വേണമെങ്കിൽ മേലോട്ട് തിരിച്ചു വെക്കാം, ഓപ്ഷൻ മാറ്റിയിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പൊ ഇത് വന്നിട്ട് ആണா എவ்வளோ வருது? ഇത് வந்து கார்பன் மெட்டீரியல் தான்.
இல்ல பேசுறா.
ഇത് കാർബൺ ക്വാളിറ്റി இருக்குது.
இது வந்து 550.
ഫൈബറിൽ 550. ഓ, 550 தான் வருது ഇത്.
இது 350 லாஸ்ட்.
பார்த்துக்கோ. ഓക്കെ, ഇത് നമുക്ക് ഹോൾസെയിൽ വന്നിട്ട് 350 தான் வருது ഗ്ലാസ്. ഓക്കെ, നിങ്ങൾക്കപ്പോൾ എന്തായാലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്തോ. അതായത് നിങ്ങൾ ഗ്ലാസ്സിൽ വെക്കാൻ ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഹാൻഡിൽ ബാറിൽ സെറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹാൻഡിൽ ബാറിൽ ഇതുപോലെ നമുക്ക് രണ്ട് സൈഡിലായിട്ട് ഫിക്സ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ യൂസ് ചെയ്യാം ഹാൻഡിൽ ബാർ, മിറേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് മോഡലിംഗ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാം.
எத்தனை?
ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഐറ്റം നോക്കാം.
மூணா?
ഓക്കെ, ഇതിൽ തന്നെ നമുക്ക് റൗണ്ട് ഷേപ്പ് വരുന്നതാണ്. ഇപ്പൊ ഈ ഒരു diamond shape ഇഷ്ടപ്പെടാത്തവർക്ക് ഈ ഒരു റൗണ്ട് ഷേപ്പ് അല്ലെങ്കിൽ എന്താണ് ഈ ഒരു ഓവൽ ഷേപ്പ് ടൈപ്പിലുള്ളത് സെലക്ട് ചെയ്യാട്ടോ.
Diamond
അപ്പൊ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഈ ഒരു ഷേപ്പ് മാറ്റാൻ പറ്റും. ഇത് റേറ്റ് സെയിം തന്നെയല്ലേ? റേറ്റ് പ്രൈസ് വരുന്നത്
price same rate price 550, 350 rate.
350 തന്നെയാണ്. ഡിസൈനിൽ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. സെയിം മോഡലും സെയിം ഇത് തന്നെയാണ് വരുന്നത്. അപ്പൊ ഇതിന് നമുക്ക് എന്താ 350 തന്നെയാണ് എല്ലാത്തിനും വരുന്നത്. അപ്പൊ ഈ ഒരു മിറർ നിങ്ങൾ നോക്കി വെച്ചോ എന്തായാലും. ഓക്കെ, പ്രൊജക്ടർ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ നോക്കിക്കോട്ടാ. വാ, പ്രൊജക്ടറിന്റെ ഐറ്റം ഒക്കെ എനിക്ക് എന്തായാലും സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
என்ன எல்லாம் சின்னதா?
നമുക്ക് ലൈറ്റ് പ്രൊജക്ടർ സെറ്റ് ചെയ്യാൻ അടിപൊളിയായിട്ട്. പാവം, ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. സംഭവം അടിപൊളിയായിട്ടുണ്ട് പ്രൊജക്ടർ കേട്ടോ. ബാക്കിൽ വൈറ്റ് കളർ ലീഫോട് കൂടിയൊരു കൂളിംഗ് ഫാനൊക്കെ വരുന്നുണ്ട്.
இதோ பாருங்க,
അതുപോലെ തന്നെ ലൈറ്റ് നോക്കിട്ടാ, വൈറ്റ് ഇതിന് ചുറ്റിനും വൈറ്റ് ആയിട്ട് വന്നിട്ട് സെന്ററിൽ നല്ലൊരു പ്രൊജക്ഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കൺട്രോളറൊക്കെ വരുന്നുണ്ട്. അണ്ണാ ഇതൊന്ന് ടെസ്റ്റ് பண்ணி பார்க்குறியா லைட்டு?
ஃபால்ட் இருக்குண்ணா. ரிங் மட்டும் செக் பண்ணிக்கலாம்.
ஓகே, இது வந்து ரிங் லைட். இப்போ பாத்தியா ரெட் அண்ட் ப்ளூ இருக்கு. மா இது நம்ம டிரான்ஸ்ஃபார்மர்ல
Red and blue with motor heavy. இது உங்களுக்கு 1450 ரேட்டு, உங்களுக்கு 1000 ருபீஸ் வரும்.
ஹெவி மோட்டர்
இதில் ரேட்டு கம்மியில் வேணும்னா ரேட்டு கம்மியில்.
1000 வரும். இது பிராண்ட் ஐட்டம் தான். இதுல வந்து ஜாஸ்தியா சொல்றது நமக்கு. ஆனா அதுல வந்து கம்மி ரேட்ல வருது.
இது வந்து ரேட் கம்மி, உங்களுக்கு 650 ரேட்டு, 400 ருபீஸ் வரும். ஆனால் பிரைட்னஸ் கம்மியாக தான் இருக்கும்.
ஓ அதான் பிரைட்னஸ் நல்லா வேணும்னா இது, இல்ல கம்மியா வேணும்னா அது வாங்கிக்கலாம். ரெண்டுலயும் வந்து டிஃப்ரென்ஸ் இருக்கு, பிராண்டிங்லயும் வந்து டிஃப்ரென்ஸ் இருக்கு. அதான் நான் சொன்னேன், இது பில்டு குவாலிட்டி மோட்டர் எல்லாம் செம்மையா இருக்கு. வந்து இது കുറച്ച് ലൈഫ് ജാസ്തിயா இருக்கும், ലൈഫ് നല്ലതാ இருக்கும். അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നല്ല പ്രൊജക്ഷൻ നല്ല ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇത് മേടിക്കാം. 1000 ആണ് വരുന്നത്, 1000 രൂപയാണ് ഇതിന് വരുന്നത്. അപ്പൊ ഇതെന്തായാലും ഓൺലൈനിൽ നിങ്ങൾ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിക്കോ, അതിൽ കൂടുതൽ റേറ്റ് എന്തായാലും വരും. കാരണം ഇതിന്റെ ഫുൾ കിറ്റ് സെറ്റിങ്സോടെയാണ് ഇത് വരുന്നത്. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്, ബ്രാൻഡിങ് ആണ്. നമുക്കിത് സെയിം തന്നെ ഈ കമ്പനിയുടെ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ ലൈറ്റിങ്ങിന്റെ ഇതേ സെയിം കമ്പനിയുടെ തന്നെയാണ് വരുന്നത്.
നിയോൺ light ഇത് എത്ര മീറ്റർ இருக்கு?
Bike Tata இது 5 மீட்டர், மீட்டர் 80 ரூபாய். அப்படியே அப்படியே ரோல் ஆயிடுச்சுன்னா 250.
മീറ്റർ നമ്പർ കൊടുക്കുறாங்க. ഇത് வந்து 5 மீட்டர் இருக்கு. 5 மீட்டருக்கு 250 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിക്കോ. ഇത് வந்து இப்போ 5 மீட்டருக்கு ஃபிளெக்சிபிள் தான். இது எல்லாருக்கும் இந்த லைட்டு தெரியும்னு நினைக்கிறேன், பார்த்துருக்கோம்.
கலர் இருக்கு, white, blue, green, red, pink, yellow.
എല്ലാത്തിലും. അപ്പൊ കളർ ചേഞ്ച് നിങ്ങൾ ചോദിച്ചു കളർ ചേഞ്ച് എന്തായാലും കിട്ടും. നമുക്ക് വന്നിട്ട് 250, 250 രൂപയാണ് മെയിൻ ആയിട്ട് വരുന്നത്. 5 മീറ്റർ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ നോക്കിക്കോ.
அதில் white, blue, white, blue, green,
cancel பண்ண
red, pink வேணும்னா பிங்க் இருக்கு. எல்லாமே இருக்கு. All colour available.
ദോ bike remote kit. ഇത് എൻ്റെ ബൈക്കിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കപ്പോൾ ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയാ ചോദിക്കും. ഇതും സെയിം കമ്പനിയാണ് വരുന്നത്, കമ്പനി സാധനമാണ്. ഓക്കെ. ദോ ഗുമ്മാർക്ക് കീസും വരുത്.
இது ரிமோட், இது பைக் அலாரம். இது உங்களுக்கு யாராவது வண்டி டச் பண்ணால் சவுண்டு வரும். இது வாய்ஸ் வரும், இது வித்தவுட் வாய்ஸ் வரும். இதோட ரேட்டு வந்து 850 ரூபாய் வரும்.
ഓക്കെ,
உங்களுக்கு 600 ருபீஸ் பண்ணி தரேன்.
600 റുപ്പീസ് பண்ணி തരാം. ഓക്കെ, ഇത് பாரு
ஆமாம், இது வித்தவுட் வாய்ஸ். இது வாய்ஸ் வந்து 100 ரூபாய் எக்ஸ்ட்ரா வரும். 700 ருபீஸ் வரும் உங்களுக்கு, 700 ரூபாய்.
இது 700 ரூபாய்.
600, 600, 700 rupees.
இதுல வந்துட்டு ஸ்பீக்கர் இருக்கு. ஆனா நம்ம ஒவ்வொரு கீ பிரஸ் பண்ணும்போது ஓப்பன் க்ளோசிங் அந்த மாதிரி வாய்ஸ் வரும் இதுல இருந்து. அப்புறம் வார்னிங் பஸர், நம்ம ஏதாவது பைக்ல ஷேக்கிங் அந்த மாதிரி லாக்கிங் இது எல்லாமே பஸர் சவுண்ட் வரும். அப்புறம் இதுல வந்து ரெண்டு ரிமோட் தான் வராங்க. இப்படி ரிமோட் வரும். இதுல பார்த்தா ரிமோட் இப்படி இருக்கு ஸ்டைலா. ரெண்டு ரிமோட் கொடுத்துருக்கேன். இந்த மாதிரி ரிமோட் இருக்கு, இப்படி ஒரு ரிமோட் இருக்கு. ஆனா இதுல வித்தியாசம் என்னன்னா இதுல வந்து நான் ஸ்பீக்கர் இருக்கு, சவுண்ட் சிஸ்டம். இதுல வந்து அந்த ஸ்பீக்கர் இருக்காது. ஆனா அதுக்கு ஆப்ஷன் இருக்குல்ல, இதுல வந்து ஆப்ஷன் இருக்கு. இது 600க்கு வந்துடுற, இது வந்து 700க்கு. ஓகே, இதோட மார்க்கெட் பிரைஸ் எவ்வளவு வருது?
மார்க்கெட் ரேட்டு 900 வரும்.
இது வந்து 1000 റുപ്പീസ് വരും.
இது 1000 ருபீஸ் வரும்.
അപ്പോ നിങ്ങളെ ബൈക്കിൽ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ നോക്കിക്കോ. നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത് മറക്കണ്ട, remote system motor cycle anti thief device. അപ്പൊ ഇത് മെയിൻ ആയിട്ട് ഇത് ചോദിച്ചാൽ മതി. നിങ്ങൾ ഓൺലൈനിലൊക്കെ ചെക്ക് ചെയ്തോ, 800 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ലോക്കൽ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അത് നോക്കി വേണം സെറ്റ് ചെയ്യാനായിട്ട്. ഇതിൽ നല്ല ബ്രാൻഡ് ഐറ്റം നോക്കി വെച്ചില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്കിംഗ് സർക്യൂട്ടിൽ ഡാമേജ് വരും. ഓക്കെ, ഓക്കെ, അപ്പോ നമ്മള് ഒരുപാട് ഐറ്റംസുകൾ பார்த்தത് ഇത് ലോക്കലായിട്ട് വരണ, അതായത് ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ ലൈറ്റ് ഒക്കെയാണ് വരുന്നത്. കാരണം ഇത് എവിടെ വരുന്നത്?
அது 650, உங்களுக்கு 350 வரும், 350.
ഓക്കെ, 350-ല് ഫോഗ് ലൈറ്റ് ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്ന് ഇതിന്റെ ഉള്ളില് സ്വിച്ച് ഫ്രീ ഉണ്ട്.
வித் ஸ்விட்ச்.
അപ്പൊ നിങ്ങൾക്ക് സ്വിച്ചോടുകൂടി വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മേടിക്കാം. ഓക്കെ, നമ്മളിപ്പോ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ട് നിങ്ങളെ കൂട്ടുകാർക്ക്, അതായത് മോഡിഫിക്കേഷൻ വണ്ടി പ്രാന്തന്മാർക്കൊക്കെ എന്തായാലും നിങ്ങളെ വീഡിയോ എന്തായാലും അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ എന്താണ് മെയിൻ ആയിട്ട് ഇതുപോലത്തെ ഐറ്റംസുകൾ നമുക്ക് ഇനി ഇനി ഒരുപാട് സാധനങ്ങളുണ്ട്. ഓൾഡ് ഐറ്റംസുകളൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല, നമ്മൾ പുതിയതായിട്ടുള്ള മെയിൻ ഐറ്റംസുകൾ മാത്രമാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഇനിയും ഐറ്റംസുകൾ കൂടുതൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിലും മെയിൻ ആയിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ മെയിൻ ഓർഡർ ചെയ്യേണ്ടത് നമ്മൾ ഇതുപോലുള്ള ഐറ്റംസുകളൊക്കെ ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കണ്ട. ഓരോ ഐറ്റം കാണുന്നത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ നമ്പറിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ഞാൻ മെയിൻ ആയിട്ട് ഷോപ്പിന്റെ നമ്പർ കൊടുക്കുക, ഷോപ്പിന്റെ നെയിം നോക്കുക, അൽ ഷാരിഫ്. നമ്മളിതില് നമ്പർ മെയിൻ ആയിട്ട് മെൻഷൻ ചെയ്യും. ആ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതില് ഈ കാർഡ് നമ്പറാണ്. അപ്പൊ ആൾക്ക് നിങ്ങൾ വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതി യൂട്യൂബിലത്. അപ്പൊ ആള് നിങ്ങൾ അഡ്രസ്സിലേക്ക് ആ സെയിം പ്രൈസിൽ നിങ്ങൾക്ക് കൊറിയർ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പൊ കൊറിയർ ചാർജ് മാത്രം നിങ്ങൾ സെപ്പറേറ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതും അധികമൊന്നും വരണില്ല, 100-ൽ താഴെ ആയിരിക്കുള്ളൂ കൊറിയർ ചാർജ് വരിക. അപ്പോൾ അതും നിങ്ങൾ മെയിൻ ആയിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മെയിനായിട്ട് നമ്മളെ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എന്തായാലും വരുന്നതായിരിക്കുള്ളൂ. Okay, bye guys.